എലോൺ മസ്കിന്റെ മൂട്ടിന് തീ കൊടുത്തിരിക്കുകയാണ് ഇറാൻ. ഇറാനെ രൂക്ഷമായി വിമർശിച്ചതിന് മറുപടിയായിട്ടാണ് ഇറാൻ ഉരുളക്കുപ്പേരി എന്ന തരത്തിൽ അതിന് പ്രതികരണം നടത്തിയത്. നിങ്ങളുടെ ഉപ്പൂപ്പന്മാരോടും നിങ്ങളുടെ മൂപ്പന്മാരോടും ചോദിച്ചാൽ ഇറാനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ന് മറുപടി കൊടുത്തത് ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനിയാണ്. അന്താരാഷ്ട്ര തലത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ഈ വാർത്ത ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യവും ഈ ഉത്തരവും. ആ വിഷയമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എലോൺ മസ്ക്, എറോഷ് മസ്ക് എന്നൊക്കെയാണ് പറയുന്നത്, എറോൾ മസ്ക് എന്നൊക്കെ പറയാം. നമുക്കറിയാം, അദ്ദേഹം ബിസിനസ്മാനാണ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ അഡ്വൈസറായിരുന്നു, എക്സ് എന്ന് പറയുന്ന ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമിന്റെ ഉടമസ്ഥനാണ്. ഈ രീതിയിലൊക്കെ ലോക അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് എലോൺ മസ്ക് എന്ന് പറയുന്നത്. എക്സ് പ്ലാറ്റ്ഫോം വഴി ഇറാനെതിരെ ഒരു പരാമർശം നടത്തിയതാണ് കോളിളക്കം സൃഷ്ടിച്ചത്. ഇറാന് അതിജീവിക്കാൻ കഴിയില്ലെന്നും ഇറാന് പിടിച്ചു നിൽക്കുക പ്രയാസമാണെന്നും അവർ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ ചിന്തിച്ച് കാലോചിതമായിരിക്കുന്ന ചില മാറ്റങ്ങൾ വരുത്തണം എന്ന തരത്തിലുള്ള ചില പ്ര ചില പരാമർശങ്ങൾ, അതായത് അഭിപ്രായങ്ങളും കമൻറ്റുകളുമാണ് രേഖപ്പെടുത്തിയത്. ഇതാണ് ഇറാനെ പ്രകോപിപ്പിച്ചത്. സ്റ്റാർലൈൻ എന്ന സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ഇറാനിൽ പ്രാബല്യത്തിൽ വരുത്താൻ താൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് മസ്ക് പറയുന്നു. രാജ്യത്തുടനീളം അത് വിപുലമായ രീതിയിൽ ജനങ്ങളത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സർക്കാർ ഇതിന് വേണ്ടത്ര പ്രചോദനം നൽകുന്നില്ലെന്നും ഒരുപക്ഷെ നിരോധിക്കാൻ സാധ്യതയുണ്ട് എന്നും മസ്ക് പറഞ്ഞതോടുകൂടി ഇറാൻ വിളറിയെടുത്ത് വാളെടുത്ത് വെട്ടുകയും ചെയ്തു. എന്താണ് ഇറാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നോക്കാം. നിങ്ങൾ നിങ്ങളുടെ ഉപ്പൂപ്പമാരോട് അതല്ലെങ്കിൽ മൂപ്പന്മാരോട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യത്തിൽ ചെറിയൊരു ശിശുവാണ് എന്നേ മനസ്സിലാക്കാൻ പറ്റും. മൂന്നാല് ഉദാഹരണങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്, ശ്രദ്ധപൂർവ്വം കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇറാനിലെ തബ്രസ് മരുഭൂമിയിൽ അമേരിക്കക്ക് ഒരു ദൗത്യം പരാജയപ്പെട്ടിരുന്നു, അഥവാ ഞങ്ങളത് പരാജയപ്പെടുത്തിയിരുന്നു. പലതരത്തിലും അവർ അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ടും എവിടെയും അവർക്ക് എത്തും പിടിയും കിട്ടിയിട്ടില്ല. അത് നിങ്ങൾ അവരോട് ചോദിച്ചു ചോദിച്ചു നോക്കണം എന്നത് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അഥവാ ഓപ്പറേഷൻ ഈഗിൾ ഗ്ലൗ എന്ന് പേരിട്ട ഒരു ശക്തമായിരിക്കുന്ന ഓപ്പറേഷൻ ഇപ്പോൾ വെനിസുലയുടെ മേഖലയിൽ അമേരിക്ക നടത്തുന്നത് നടത്തിയതിന് സമാനമായിരിക്കുന്ന രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. നൂറുകണക്കിന് വിമാനങ്ങളും പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് സൈനികരും പങ്കെടുത്ത വിപുലമായിരിക്കുന്ന ഒരു സംവിധാനത്തോടു കൂടിയുള്ള ഓപ്പറേഷൻ. കാര്യം അമേരിക്കൻ പൗരന്മാരെ പൗരന്മാരായിരിക്കുന്ന അൻപത്തിരണ്ട് പേരെ ഇറാനിൽ വെച്ച് അല്ലെങ്കിൽ എംബസിയിൽ വെച്ച് തടവിലാക്കി. ഈ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇറാൻ പോലും അറിയാതെ അവരെ മോചിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു അമേരിക്ക നടത്തിയത്. ആ ദൗത്യമാണ് തബ്രസ് മരു മരുഭൂമിയിൽ തങ്ങൾ പൊളിച്ചടക്കിയത്. അതാണ് ഒന്ന്. രണ്ടാമത്തത് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ പേർഷ്യൻ അമേരിക്കൻ നാവികസേനയുടെ ബോട്ടുകൾ പേർഷ്യൻ കടലിൽ അമേരിക്കയുടെ അമേരിക്കൻ നാവികസേനയുടെ ബോട്ടുകൾ തങ്ങളുടെ സൈനികർ തടഞ്ഞു വെച്ചു. രണ്ട് നാവിക ബോട്ടുകളും പത്ത് സൈനികരും അങ്ങനെ വിലപിക്കുകയും കരയുകയും നിലവിളിക്കുകയും ചെയ്യുന്ന ദയനീയ അവസ്ഥ ലോകം കണ്ട് ആസ്വദിച്ചു. വിഷയം പറയുന്നത് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ അവരുടെ അനുവാദമില്ലാതെ പ്രവേശിക്കപ്പെട്ട ബോട്ടിനെയാണ് തങ്ങൾ തടഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും തങ്ങൾക്ക് തടയാനുള്ള അധികാരമുണ്ട്, അതുകൊണ്ട് തങ്ങളെ തടഞ്ഞു വെച്ചു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വളരെ എളുപ്പത്തിൽ അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടി കരുത്തും ശക്തിയും അവരുണ്ട് എന്ന് അവർ ചുമ്മാ വിചാരിച്ചു. പക്ഷെ ഞങ്ങളുടെ സൈനികർ വിട്ടുകൊടുത്തിട്ടില്ല. തങ്ങൾ അവരെ അറസ്റ്റ് ചെയ്തു, തടവിലാക്കി, വിചാരണ കോടതിയിൽ എത്തിച്ചു. അങ്ങനത്തെ വലിയ രീതിയിലുള്ള പ്രവൃത്തികൾ നടത്തി. ആ മേഖലയിൽ അതിജീവനം സാധിക്കും എന്ന് അമേരിക്ക ഉദ്ദേശിച്ചത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മൂന്നാമത്തെ സംഭവം രണ്ടായിരത്തി ഇരുപത് കാലത്ത് ഇറാഖിലെ അൽ ഐൻ അസദ് വ്യോമ താവളത്തിന് നേരെ ഇറാൻ നടത്തിയിരിക്കുന്ന ചരിത്ര പ്രസിദ്ധമായിരിക്കുന്ന ആക്രമണം. എന്തിനാ അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, മേജർ ജനറൽ ഖാസിം സുലൈമാനിയെ ഇറാഖ് അമേരിക്ക ഇറാഖിൽ വെച്ച് വധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യാക്രമണം നടത്താൻ വേണ്ടി ഞങ്ങളുടെ ആത്മീയ നേതാവ് ഞങ്ങളോട് ആഹ്വാനം ചെയ്തു. ആത്മീയ നേതാവ് ആഹ്വാനം ചെയ്യുകയും അത് ആഹ്വാനം നടപ്പിലാക്കുന്ന പ്രവൃത്തി ഞങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്യുകയും ചെയ്തു. ഇന്നും മുറിവേറ്റിരിക്കുന്ന അമേരിക്കയുടെ എയർബേസായിട്ട് അൽ ഐൻ എയർബേസ് മാറാനുള്ള കാരണം ഞങ്ങളുടെ സൈനികരുടെ വെടികൊണ്ട പാടുകളാണ്. നിങ്ങൾക്കിപ്പോൾ പരിധിയാലും അത് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ദൗത്യം പരാജയപ്പെടുത്തുക പെടുത്തിയതായിരുന്നു തങ്ങൾ എന്ന്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഖത്തറിലെ ഈ അൽഹുദൈദ അമേരിക്കയുടെ എയർബേസ് ഞങ്ങളുടെ സൈനികർ ആക്രമിച്ചു. തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഒന്നും തിരിച്ചടിക്കില്ല. ലോകരാജ്യത്ത് അമേരിക്ക നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുക വളരെ പ്രയാസമാണ്. അനുഭവിക്കാൻ വിധിക്കപ്പെട്ട വിധിക്കപ്പെട്ടവരെ പോലെ അത് അനുഭവിച്ച് തീർക്കുന്ന ഒരു പ്രവൃത്തിക്കപ്പുറം പ്രതികാര ബുദ്ധിയോടുകൂടി തങ്ങളുടെ സൈനികർ അത് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് അന്ന് പറയുകയും ആ ദൗത്യം പൂർണ്ണമായി തങ്ങൾക്ക് വിജയിപ്പിക്കാൻ സാധിക്കുകയും ചെയ്തു. ലോകം മുഴുവനും അന്താളിച്ചു പോയ ഒരു ആക്രമണ പരമ്പര തന്നെയാണ് യഥാർത്ഥത്തിൽ ഖത്തറിലെ അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ ഞങ്ങളുടെ സൈനികർ നടത്തിയത്. അത് ആദ്യ ആദ്യ രീതിയിൽ ചെറിയ രീതിയിലുള്ള സ്ഫോടന കാര്യങ്ങളൊക്കെ നടത്തി നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു മാറിയിരുന്നു.
വലിയ വിഷയങ്ങളൊന്നുമില്ല, തെളിവടിസ്ഥാനത്തിൽ അത് ഹാജരാക്കാൻ വേണ്ടി ഒരിക്കലും അവർ മുതിരില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇസ്രായേലിനൊക്കെ ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവർക്കുണ്ടാകുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ച് ലോകത്തോട് പറയാറില്ല. വലിയ നിയന്ത്രണങ്ങൾ മീഡിയക്കും പത്രങ്ങൾക്കൊക്കെ പടിഞ്ഞാറൻ മേഖല ഉള്ളത് കൊണ്ട് അവരാണ് ലോകത്തെ വിളിച്ച് പറയാറുള്ളത്, അവരോട്ട് അറിയിക്കാറില്ല. അതാണ് യാഥാർത്ഥ്യം. എന്നാൽ ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ റഷ്യയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നതോട് കൂടിയിട്ടാണ് സംഭവം വിചാരിച്ച പോലെയല്ല, ഭയാനകരം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടായത്. അതിനോട് പറയുന്ന കാര്യം, ഈ സംഭവം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് കണ്ടിരുന്ന രണ്ട് വെളുത്ത പെയിന്റ് അടിച്ച ബിൽഡിങ്, പത്ത് നില തോന്നിക്കുന്ന ബിൽഡിങ് ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ്. അതും ഈ പറയപ്പെട്ട ഉദൈദ എയർബേസിന്റെ പുറത്ത്, അതായത് അതിർത്തിയോട് ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ബിൽഡിംഗ് ആണ്. ആ ബിൽഡിംഗ് പോലും കാണുന്നില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നടത്തിയിരിക്കുന്ന നടന്ന സംഭവങ്ങൾ ഈ വിവരിക്കാൻ പറ്റാത്തതാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞ ഒരു സംഭവം അങ്ങ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇലോൺ മസ്ക് മനസ്സിലാക്കണം. അതോടനുബന്ധിച്ച് തന്നെ ആ വർഷത്തിൽ തന്നെ ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇസ്രായേലിനോട് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് നന്ദി പറയാനുള്ള കാര്യം ഞങ്ങളെ ആക്രമിച്ചതിന് വേണ്ടിയിട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൈവശത്തിലുള്ള സൈനികപരമായിരിക്കുന്ന ശക്തിയും മിസൈലിൻ്റെ വേഗതയും അതിൻ്റെ പ്രഹരശേഷിയും ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് ഇസ്രായേൽ ഒരു അവസരം തന്നു. ആ പന്ത്രണ്ട് ദിവസവും ഞങ്ങൾ ആ പ്രവൃത്തി വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ചെയ്തു. ഓരോരോ ഭാഗത്തും ഇസ്രായേലിൻ്റെ ഈ ബിൽഡിങ്ങുകൾ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ലൈവായ രീതിയിൽ തന്നെ പുറത്തു വന്നത് നിങ്ങൾ ഒഴിവുള്ള സമയത്തൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങളുടെ സൈനികർ അത്രത്തോളം ബലമുണ്ട്, ശക്തിയുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്. ലക്ഷ്യത്തിലെത്തിച്ചുകൊണ്ട് അക്രമം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിനനുസരിച്ചുള്ള പ്രാക്ടിക്കൽ നൽകിയിരിക്കുന്ന ആൺകുട്ടികളായിരിക്കുന്ന സൈനികരുള്ള രാജ്യത്തിൻ്റെ പേരാണ് ഇറാൻ എന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ അവർ ഈ ഈ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഈ മുൻപ് നടത്തിയിരിക്കുന്ന ആ സ്ഫോടനത്തിലെ ഹെലികോപ്റ്റർ തമ്മിൽ കൂട്ടിയിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ നടത്തിയിരിക്കുന്ന സംഭവ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും അജ്ഞാതമാണ്, തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ, അങ്ങനെ കുറേ വിവരിച്ചു വരുന്നത് മൂന്നാലെണ്ണം കഴിഞ്ഞു. പിന്നീട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ രണ്ടിലധികം അമേരിക്കയുടെ വിദ്യാർത്ഥികളെ ഇറാൻ തട്ടിക്കൊണ്ടു, അഞ്ച് അഞ്ചോളം വിദ്യാർത്ഥികളെയോ അല്ലെങ്കിൽ ആ ടീനേജ് പ്രായത്തിൽപ്പെട്ട ആളുകളെ തട്ടിക്കൊണ്ടുപോയോ ഏതോ തരത്തിൽ ഇറാന്റെ കൈവശത്തിൽ എത്തുകയോ ചെയ്തിട്ടുണ്ട്. അതിർത്തി കടന്നുകൊണ്ട് രേഖപ്രകാരം ഇല്ലാതെ നുഴഞ്ഞു കയറിയതാണ് എന്നുള്ളതാണ് അതിൻ്റെ ന്യായീകരണ കാരണങ്ങളോ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവരെ വിട്ടു കിട്ടാൻ വേണ്ടി പലതരത്തിലും പല ശ്രമങ്ങളും യഥാർത്ഥത്തിൽ അമേരിക്ക നടത്തി പൂർണ്ണമായിരിക്കുന്ന പരാജയമായിരുന്നു. ഇവരെ വിട്ടുകിട്ടൽ അനിവാര്യമാണ്. കാരണം രാജ്യത്തിൻ്റെ അകത്ത്, അമേരിക്കക്കകത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ ഈ വിഷയമായിട്ട് പൊന്തി വന്നപ്പോൾ പിന്നീട് ഒരു മധ്യസ്ഥ കരാർ വ്യവസ്ഥ പ്രകാരം മാത്രമാണ് ആറ് ബില്യൺ ഡോ കോടി ഡോളറിനോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ആറ് ലക്ഷം ബില്യണെന്നോ അങ്ങനെ പല രീതി വലിയ ഒരു സംഖ്യയാണ് പറയുന്നത്. അത്രയും സംഖ്യ അമേരിക്ക ഇറാന് മധ്യസ്ഥരായിരിക്കുന്ന ഖത്തർ മുഖാനം മുഖാന്തരം നൽകിയിട്ടാണ് ഈ അഞ്ച് പേരെ മോചിപ്പിച്ചത്.
എളുപ്പത്തിൽ പിടിച്ചെടുക്കാനുള്ള പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിലും എളുപ്പത്തിൽ ഇതൊന്നും നടന്നിട്ടില്ല എന്ന് ചുരുക്കം. അപ്പോൾ അമേരിക്ക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ മഹത്തായിരിക്കുന്ന ശക്തിയുള്ള രാജ്യമായിട്ട് ഒരു കാലത്ത് ഞങ്ങൾ കാണുന്നില്ല, ഇസ്രായേലിനെ കാണുന്നില്ല. ഞങ്ങൾക്ക് വിധേയമാകാൻ മാത്രം കൈ വിധേയമാകാൻ മാത്രമേ അവരുള്ളൂ എന്ന് എല്ലാ കാ പല കാലഘട്ടത്തിലും, അത് ഈ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ തെളിയിച്ചതാണ്. വെനിസുലയിൽ നടത്തിയിരിക്കുന്ന ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ താരതമ്യം ചെയ്തിട്ട് വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ മസ്ക് മനസ്സിലാക്കണം, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണുള്ളത്. ഇറാനും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അത് പിന്നിട്ട നാൾവഴികളെക്കുറിച്ചും പേർഷ്യൻ സാമ്രാജ്യത്തെക്കുറിച്ചും അത് മുന്നോട്ട് വെച്ച ദർശനത്തെക്കുറിച്ചും ആ ദർശനം സർവാധിപത്യത്തോടുകൂടി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ യുദ്ധത്തെക്കുറിച്ചും മനസ്സിലാക്കുമ്പോൾ നിങ്ങളും അമേരിക്കയും അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരും ശിശുക്കളാണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സന്ദേശ കാര്യങ്ങളും ഈ അഭിപ്രായങ്ങളും ഇറാൻ അവസാനിപ്പിക്കുന്നത്.